അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോണത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്രൈം നമ്പറിന്റെ കാര്യം പറഞ്ഞിട്ടായിരുന്നു. ഒരെണ്ണല്ല, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ ഒരു കാര്യം ഉണ്ടല്ലോ, അതായത് ഒരു കുറച്ച് ഒരു 23 വരെയുള്ള പ്രൈം നമ്പറുകൾ മനസ്സിൽ വെക്കണം. നമ്മളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 4 നമ്പറുകൾ കൂട്ടുമ്പോൾ ഇപ്പോൾ 36 02 അല്ലെങ്കിൽ അങ്ങനത്തെ നമ്പറുകൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ഒരു 36 02 എന്ന് പറയുമ്പോൾ ആ നമ്പർ മൊത്തം കൂട്ടുമ്പോൾ 6 2 8 3 11. അപ്പൊ അങ്ങനെ പ്രൈം നമ്പറിൽ ഉൾക്കൊള്ളുന്ന 4 നമ്പറുകൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രൈസിൽ വരുന്നുണ്ട്. 19-ന്റെ നമ്പറുകൾ വരുന്നുണ്ട്, 11-ന്റെ, 17-ന്റെ, 7-ന്റെതായ നമ്പർ, ഇപ്പൊ 0 4 12 അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് 4 1 5 1 2 7 അല്ലേ? അപ്പൊ 7-ന്റെതായ നമ്പർ, 11-ന്റെ നമ്പർ, പിന്നെ 17 19 23. പിന്നെ തുടക്കം 2 3 5 ഒക്കെ ഉണ്ട്. എങ്കിലും അത്ര അധികം അങ്ങനത്തെ നമ്പറുകൾ വരില്ലല്ലോ. അപ്പൊ ഏകദേശം 4 നമ്പർ കൂട്ടുമ്പോൾ ഈ പ്രൈം നമ്പറിലേക്ക് എത്തിക്കുന്ന നമ്പറുകൾ, ഓക്കെ, അത് 23 വരെ നമുക്ക് മനസ്സിൽ വെച്ചോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ കാണുന്ന നമ്പറുകളൊക്കെ ഇപ്പോൾ ഒരു നമ്പർ കൂട്ടുമ്പോൾ 19 നമ്പർ എടുത്ത് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പൊ ആ വരുന്ന നമ്പർ നമുക്ക് അടുത്തത് ഏതാവാം എന്നുള്ളൊരു നമ്പർ നമുക്ക് കിട്ടണമല്ലോ. അപ്പൊ അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിക്കപ്പോഴും അങ്ങനെയുള്ള നമ്പറിൽ ഒരു ഇരട്ട നമ്പർ ഉണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ 71 54, 71 54 അല്ലെങ്കിൽ 15 74 ഒക്കെ കണ്ടാൽ നമുക്ക് എടുക്കാം. എന്താ കാരണം വെച്ചാൽ ലാസ്റ്റിലേക്ക് മിക്കപ്പോഴും ഇരട്ട നമ്പർ വരുന്ന പ്രൈം നമ്പറുകൾ ഉൾക്കൊണ്ടിട്ടുള്ള നാലക്ക നമ്പറുകൾ. ഇപ്പൊ 71 54 എന്ന് പറയുമ്പോൾ നമുക്ക് 7 8 5 13, 7 8 8 5 13, 4 17-ന്റെ നമ്പർ. ഇങ്ങനെ 4 നമ്പറും കൂട്ടുമ്പോൾ നമുക്ക് ഒരു പ്രൈം നമ്പറിലേക്ക് എത്തിക്കാൻ പറ്റുന്ന നമ്പറുകളാണെങ്കിൽ അതിൽ മിക്കപ്പോഴും ഒരു ലാസ്റ്റ് ഇരട്ട നമ്പർ ആയിരിക്കും അതിലുള്ളത് വരിക. അപ്പൊ അങ്ങനെ ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. എപ്പോഴും അങ്ങനെ വരണമെന്നല്ല പറയണത്, എങ്കിലും അങ്ങനെ കൂടുതലും വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ 71 54 വന്നു, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു 19 17-ന്റെ നമ്പർ, അതുപോലെ 19-ന്റെ നമ്പർ അടിക്കുന്നുണ്ട്, 23-ന്റെ നമ്പർ ഇപ്പൊ 92 48, അതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ മൊത്തം കൂട്ടുമ്പോൾ 23 കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ 4 നമ്പറും കൂട്ടുമ്പോൾ പ്രൈം നമ്പറിലേക്ക് എത്തിക്കുന്ന നമ്പറുകൾ നാലക്ക സംഖ്യകൾ നമുക്ക് എങ്ങനെ നെക്സ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് നമുക്കൊരു നമ്പർ അങ്ങനെ കിട്ടണമല്ലോ, ഒരുപാട് നമ്പർ ഉണ്ട്, അതിലിപ്പോ ഏതെങ്കിലുമൊക്കെ നമുക്ക് കണക്കൂട്ടി കിട്ടുന്ന നമ്പറുകൾ. അപ്പൊ നമ്മളങ്ങനെ കണ്ടെത്തുന്നു. ആ കണ്ടെത്തുന്ന നമ്പർ ഇപ്പൊ 92 48 അങ്ങനെയൊക്കെ പറയുമ്പോൾ 94 28 എന്നൊക്കെ പറഞ്ഞ നമ്പർ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ നമ്മളെ കയ്യിൽ ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്പറുകൾ നമുക്ക് ഓർമ്മയിൽ വരിക, ഇത് നമ്മൾ ഇന്ന രീതിയിൽ കളക്ട് ചെയ്ത് വെച്ചാണ് ഇങ്ങനെ എഴുതുമ്പോൾ. അപ്പൊ അങ്ങനെ അതിൽ കാണുന്ന ടിക്കറ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ്. അതായത് നമ്മൾ എപ്പോഴും നമ്പറുകൾ കുറച്ച് കളക്ട് ചെയ്ത് വെക്കണം. ആദ്യം നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു ഐഡിയ, നമ്മൾ പ്രൈം നമ്പറിനെ കുറിച്ച് പറഞ്ഞാലും കോമ്പോസിറ്റ് നമ്പർ ആയാലും 9-ന്റെ ട്രിക്ക് ആയാലും പല ട്രിക്കുകളും പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ട്രിക്ക് ഏതാണോ അതിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് നമ്പർ കളക്ട് ചെയ്താൽ ആ കാണുന്ന അതിൽ കാണുന്ന ടിക്കറ്റുകൾ എടുക്കാം വേണമെങ്കിൽ. അങ്ങനെയാണ്. അല്ലാതെ ഒരു ലോട്ടറി കണ്ടിട്ട് നമ്മൾ ഒരിക്കലും പോയിട്ട് ഇതൊക്കെ നല്ല നമ്പറായിട്ട് നമുക്ക് തോന്നും. അപ്പൊ അത് ഒരിക്കലും അങ്ങനെ പോയിട്ട് എടുത്ത് ചാടിയാൽ വീഴരുത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് അതിൽ കിട്ടുന്ന ചാൻസ് നമ്പറുകളിൽ കാണുന്ന ടിക്കറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാം നമുക്ക്. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രൈം നമ്പറിലേക്ക് ഒതുക്കുന്ന നാലക്ക നമ്പറുകൾ മൊത്തം കൂട്ടുമ്പോൾ പ്രൈം നമ്പർ കിട്ടുന്ന നാലക്ക നമ്പറുകൾ എങ്ങനെ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ കണ്ടുപിടിച്ചെടുത്തിട്ട് നമുക്കത് നോക്കി നോക്കാം എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ് ആ പ്രൈം നമ്പറുകൾ. അതായത് 2, 3, 5, 7, 11, 13, 17, 19, 23 ഇത്രയും നമ്പറുകൾ മാത്രം നോട്ട് ചെയ്ത് വെച്ചാൽ മതി. എങ്കിലും നാലക്ക നമ്പറിലേക്കൊക്കെ നമ്മൾ എത്തിക്കുമ്പോൾ എന്തായാലും ഒരു 5ന്റെ നമ്പറൊക്കെ ഏകദേശം ഒപ്പിക്കാം. ഇവിടുന്ന് ഇങ്ങോട്ടാണ് കൂടുതലും നോക്കിയാൽ മതി. 5 ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് മാത്രം. അതായത് 1, 2, 3, 4, 5, 6, 7, 7 നമ്പർ നമ്മളിതൊരു മനപ്പാടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു ടിക്കറ്റ് കണ്ടാൽ ഇത് പ്രൈം നമ്പറാണെന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അത് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ഇതെവിടെ കണ്ടില്ലേ, എന്നിട്ട് കണ്ട 3206. ഇത് മൊത്തം കൂട്ടുമ്പോൾ നോക്കിയാൽ നിങ്ങളൊരു 11ന്റെ നമ്പറാണ്. ഇത് മൊത്തം കൂട്ടുമ്പോൾ 6 2 8 3 11. ഇത് ഇവിടെ കണ്ടില്ലേ, ഇത് 27 62. അപ്പോൾ 7 9 9 6 8 ആണ് 17ന്റെ നമ്പർ കണ്ട. അപ്പോൾ 17 ഒരു പ്രൈം നമ്പറാണ്. ഇതും ആ പറഞ്ഞ പോലെ 11ന്റെ നമ്പറാണ്. ഇതും ആ പറഞ്ഞ പോലെ 6 4 10 13ന്റെ നമ്പറാണ്. അത് 13 ഒരു പ്രൈം നമ്പറാണ്. ഇതോടെ കണ്ടില്ലേ, ഇവിടെ 9 12 19ന്റെ നമ്പറാണ്. 19 ഒരു പ്രൈം നമ്പറാണ്. അതുപോലെ 6 4 10 17, 17ഉം ഒരു പ്രൈം നമ്പറാണ്. ഇങ്ങനെ നമുക്ക് ഇതിൽ കാണുന്ന ഈ പ്രൈം നമ്പറുകളിൽ ഉൾക്കൊണ്ടിട്ടുള്ള ടിക്കറ്റുകൾ പരമാവധി എടുത്തു കഴിഞ്ഞാൽ ലോട്ടറി കാണാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് എടുക്കാൻ പറ്റും. പക്ഷെ ഈ നമ്പറുകളൊക്കെ എപ്പോൾ വരുന്നു, എങ്ങനെ വരുന്നു, അത് എവിടെ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മളിപ്പോൾ പറഞ്ഞുതരാൻ പോണത്. ഓക്കെ, അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്നക്ക നമ്പറിൽ നിന്ന് വേണം ഇത് സെലക്ട് ചെയ്യാൻ. ഓക്കെ, മൂന്നക്ക നമ്പറിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. 0 4 12 അടിച്ചു പോയൊരു നമ്പറാണ്. ഞാൻ അവിടെ നിന്നാണ് ഞാൻ ചെക്ക് ചെയ്ത് വന്നത്. അപ്പൊ എനിക്ക് കാര്യം പിടിയിട്ടത്. വലിയ നമ്പറുകൾ നാലക്ക നമ്പറുകളൊന്നും നോക്കിയിട്ട് കാര്യമില്ല എന്നല്ല, നോക്കാമെങ്കിലും നമുക്കിത് കിട്ടണമല്ലോ എന്റെ നമ്പർ. അപ്പൊ 0 4 12 അടിച്ചു പോയൊരു നമ്പറാണ്, ഒരു മൂന്നക്ക നമ്പർ. അപ്പൊ നമുക്ക് 412. ഈ 412-ന് നമ്മൾ എന്ത് ചെയ്യാം, ഇത് മൊത്തം കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 4 1 5 2 7 ആണ്. അതായത് ഈ ഒരു മൂന്നക്ക നമ്പറും ഈ പറഞ്ഞ പോലെ 7ന്റെ നമ്പർ തന്നെയാണ് കണ്ട. അപ്പൊ ഒരു 7ന്റെ നമ്പർ വന്നു കഴിഞ്ഞു. ഇനി ഒരു 7ന്റെ നമ്പർ വന്നാൽ നെക്സ്റ്റ് നമ്പർ 11ന്റെ ഒരു നമ്പറാണ്. ഈ ഒരു 11ന്റെ നമ്പർ നമുക്ക് ഇതെന്ന് വേണം കണ്ടുപിടിക്കാൻ. എങ്ങനെ കണ്ടുപിടിക്കാം? ഈ 412-നെ നമുക്ക് ഹരിച്ചു നോക്കാം. 2 കൊണ്ട് ഹരിക്കുക. അങ്ങനെ ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നമ്പർ എത്രയാ? 206 ആണ് കിട്ടിയിട്ടുള്ളത്. കണ്ട, ഈ 206 ഇവിടെ നോക്കിയേ, 206 ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള. അപ്പൊ അത് ഇങ്ങനെ കിട്ടിയ നമ്പറാണ്. അപ്പൊ ഇത് അവിടെ നിൽക്കട്ടെ, കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ 2 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് 206 കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ 3 കൊണ്ട് ഹരിച്ചു നോക്കുക. അപ്പൊ അവിടെ ഒന്നുമില്ല. അതിനുശേഷം നമുക്ക് 4 കൊണ്ട് ഹരിച്ചു നോക്കാം. അപ്പൊ നമുക്കിവിടെ കിട്ടിയിട്ടുള്ള നമ്പർ നോക്കിയാൽ 103 കിട്ടിയിട്ടുണ്ട്. ഈ 103 കൂടെ എഴുതിക്കാം. പിന്നെ നമുക്ക് 4 കൊണ്ട് ഹരിച്ചപ്പോൾ ഇത് കിട്ടി. 5 കൊണ്ട് നോക്കാം.
ഒന്നുമില്ല. 6 കൊണ്ട് നോക്കാം, ഒന്നുമില്ല. 7 കൊണ്ട് നോക്കാം, ഒന്നുമില്ല. 8 കൊണ്ട് നോക്കി, ഒന്നുമില്ല. 9 കൊണ്ട് നോക്കി, ഇവിടെ ഒന്നുമില്ല. നമുക്ക് ആകെ കിട്ടിയിട്ടുള്ള നമ്പർ ഇതാണ്. അപ്പൊ ഇങ്ങനെ ഈ കിട്ടിയ നമ്പറിനെ വേണം നമ്മൾ 11-ന്റെ നമ്പർ ആക്കാൻ. അപ്പൊ എങ്ങനെ ആക്കും? 6 2 8, 8 കഴിഞ്ഞാൽ 9 10 11. നമുക്കിവിടെ ആവശ്യം എത്രയാ? 3 ആണ്. അതായത് 3 ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു 11-ന്റെ നമ്പറായി. ഇവിടെ നമുക്കൊരു 3 ഇട്ട് എടുത്താൽ മതി. കണ്ടാ, ഈ ഒരു നമ്പറാണ് 3206 ആണല്ലോ, 3206. ഇങ്ങനെ നമുക്കൊരു 11-ന്റെ നമ്പർ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കളക്ട് ചെയ്യുന്ന നമ്പറിൽ നമുക്ക് വേണമെങ്കിൽ ഈ അതിനുശേഷം, അതായത് ഈ 04 12 അടിച്ച് വന്നതിന് ശേഷം ഈ ഒരു നമ്പർ ഒരുപാട് തവണ പല രീതിയിലും അടിച്ചു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഒരു നമ്പർ നമുക്ക് ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ കാണുന്ന നമ്പറുകൾ കാണുന്ന ടിക്കറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇപ്പൊ 10:30, ഇപ്പൊ ഇത് എത്ര? 103 കിട്ടി. ഇതും നമുക്ക് എന്ത് ചെയ്യാം? 11-ന്റെ നമ്പറിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇവിടെ എത്ര വേണം? 3 4, 4 എത്ര കൂട്ടിയാലും 11 ആവുക? 7 കൂട്ടിയാണ് 11 ആവുക. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം? 71 0-ന്റെ ബ്ലോക്ക്. ഓക്കെ, 71 0-ന്റെ ബ്ലോക്കാണ് 71 03. അല്ലാന്നുണ്ടെങ്കിൽ 10 37, ഇത്രയേ ഉള്ളൂ. അപ്പൊ അത് 7 3 10 11-ന്റെ നമ്പർ. ഇനിയിപ്പോ എങ്ങനെ കണ്ടാലും 0 3 17 ആക്കാം. പല രീതിയിൽ ഈ നമ്പർ അടിക്കും. അതായത് ഇങ്ങനെ ഒരു നമ്പർ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഇങ്ങനത്തെ നമ്പറുകൾ കണ്ടാൽ എടുക്കാം. അപ്പൊ എന്തായാലും ഇതൊരു 7 3 10 11-ന്റെ നമ്പറാണ്, നമ്മൾ അതിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്. ഓക്കെ, ഇങ്ങനെയാണ് ഒരു 7 കഴിഞ്ഞാൽ നെക്സ്റ്റ് 11-ന്റെ നമ്പർ ഇതാണെങ്കിൽ നമ്മളങ്ങനെ കണ്ടെത്താൻ പറ്റും. അത് കഴിഞ്ഞാൽ ഇനി 13-ന്റെ നമ്പർ നമുക്ക് കണ്ടെത്തണം. അങ്ങനെ അതെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഓരോരോ മൂന്നൊക്കെ നമ്പറുകൾ കളക്ട് ചെയ്യാം. അപ്പൊ നമുക്കിത് നോക്കിയേക്കാം. 7 7 14 2 16 ആണ്, അതൊരു പ്രൈം നമ്പർ അല്ല. 6 3 9 9 16 ആണ്, അതൊരു പ്രൈം നമ്പർ അല്ല. അല്ലാത്ത നമ്പറുകൾ ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ നമുക്ക് 8 8 16 17, ഇത് കണ്ട, ഇതൊരു 17-ന്റെ നമ്പറാണ്. 8 8 16 8 9 17-നല്ലേ. ഇവിടെ നമുക്ക് 17-ന്റെ നമ്പറാണിത്. നമുക്കിതിലേക്ക് 17 കഴിഞ്ഞാൽ ഇവിടെ 19-ലേക്ക് എത്തിക്കണം. അത് നമുക്ക് ഇവിടെ ഹരിച്ച് നോക്കാം. നമുക്ക് 890-ന് ഹരിച്ച് നോക്കാം. 890 ഹരിക്കണം. 2 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് 445 കിട്ടിയിട്ടുണ്ട്. 445 കിട്ടിയിട്ടുണ്ട്. 3 കൊണ്ട് നോക്കാം, ഇല്ല. 4 കൊണ്ട് നോക്കാം, ഒന്നുമില്ല. 5 കൊണ്ട് നോക്കാം, 17 കിട്ടിയിട്ടുണ്ട്. 17 8 കിട്ടിയിട്ടുണ്ട്. 6 കൊണ്ട് നോക്കാം, ഒന്നുമില്ല. 7 കൊണ്ട് നോക്കാം, ഒന്നുമില്ല. 8 കൊണ്ട് നോക്കി ഒന്നുമില്ല. 9 കൊണ്ട് നോക്കി ഒന്നുമില്ല. കണ്ടാ, ഇത്രേ ഉള്ളൂ. ഈ രണ്ട് നമ്പറാണ് നമുക്കിനി എന്ത് ചെയ്യേണ്ടത്? 19-ന്റെ നമ്പറിലേക്ക് ഇവിടെ എത്തിക്കണം. അത് ഇത് കൂട്ടിയാൽ മതി. 5 4 9, 9 4 13, 13 കഴിഞ്ഞാൽ 14 15 16 17 18 19. ഇവിടെ കിട്ടുന്ന നമ്പർ ഒരു 6 ആണ്, 6. അപ്പൊ നമുക്കിവിടെ 6 ഇടാം. ഓക്കെ, വേണ്ട, 64 45-ഓ അല്ലെങ്കിൽ 44 56-ഓ ഇങ്ങനെയൊക്കെ കാണുന്ന ഈ ഒരു നമ്പറിൽ നമുക്ക് ഈ ഒരു 19 നമ്പറാണ് ഇത് എന്തായാലും സംഭവം. അപ്പൊ ഇത് എങ്ങനെ കണ്ടാലും നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ, അതായത് ഇപ്പൊ നമ്മൾ 11-ാം തീയതി ആണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഞാൻ നോക്കിയിട്ടില്ല, നമുക്ക് ഇങ്ങനെയാണ് കളക്ട് ചെയ്യാന്നാണ് പറയുന്നത്. ഇനി നമുക്കിത് നോക്കി നോക്കാം. 8 8 16 ആണ്, 16 3 ആണ് 19. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം?
കേട്ടോ. ഈ ഒരു നമ്പറും ഇവിടുന്ന് ഇങ്ങോട്ട് എങ്ങനെ കണ്ടാലും നമുക്ക് എടുക്കാം. ഇതാണ് സംഭവം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ 19-ന്റെ നമ്പർ കിട്ടി. ഇതേപോലെ മൂന്നക്ക നമ്പറുകളിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കാണുന്ന പ്രൈം നമ്പറിലേക്ക് എത്തിക്കുന്ന കുറച്ച് നാലക്ക നമ്പറുകൾ നമുക്ക് കിട്ടും. അതിൽ നമ്മൾ പിടിക്കുകയാണെങ്കിൽ, അല്ലാതെ ലോട്ടറി കണ്ട പാടെ ഓടി ചെന്നിട്ട് ഇപ്പൊ നമ്മളിവിടെ 7103 ആണെങ്കിൽ ഇതാണ്ട് അത് അതിനുശേഷം 7104 വന്നിട്ടുള്ളത് നമ്മൾ ആ നമ്പറിൽ തന്നെ വരും, വരാണ്ടിരിക്കില്ല. ഒരു നമ്പർ മാറിയെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് നമ്പർ കളക്ട് ചെയ്യുക. അപ്പൊ ഇതൊക്കെ കണ്ടെത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ കാണുന്ന ടിക്കറ്റുകളിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, അതുപോലെ നമുക്കിപ്പോ ഞാൻ വേറൊരു നമ്പർ ഇതുപോലെ നോക്കിയതിനെ ഇപ്പോൾ 856 നോക്കിക്കോട്ടെ. 856 8 5 13 6 19 നമ്പറാണ്. ഇത് നമുക്ക് 23-ലേക്ക് എത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതന്നെ ഹരിക്കുക. 2 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് 428 കിട്ടിയത് കണ്ടോ, 428 കിട്ടി. 3 കൊണ്ട് ഹരിക്കാം, 4 കൊണ്ട് ഹരിക്കാം, 214 കിട്ടിയിട്ടുണ്ട്. 214. 5 നോക്കാം, 6 നോക്കാം, 7 നോക്കാം, 8 നോക്കാം. 8 ഉണ്ട്, വേണ്ട 107. ഇങ്ങനെ 3 നമ്പർ കിട്ടിയാൽ എന്ത് ചെയ്യും? 9 ഇതുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് 23-ലേക്ക് എത്തിക്കാൻ പറ്റുമോ? ഈ രണ്ട് നമ്പറിന് എന്തായാലും പറ്റില്ല. കാരണം 4 2 6 7 ആണ്. ഇത് 23-ലേക്ക് എത്തിക്കണമെങ്കിൽ രണ്ടക്ക നമ്പർ കൂടെ വരും. 7 8 ആണ്, ഇതും നടക്കില്ല. അപ്പൊ ഇതിൽ നടക്കും. 8 2 10 14 ആണ്. 14 കഴിഞ്ഞാൽ 15 16 17 18 19 20 21 22 23. ഒരു 9 ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം 23-ന്റെ നമ്പറായി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മൾ 9 ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സംഗതി നമ്പർ 0856 അടിച്ചതിന് ശേഷമാണ് നമ്മൾ നോക്കിയത്. 0856 എന്നാണ് നോക്കിയിട്ടുള്ളത്. 0856 മുന്നേ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ നമ്പറൊക്കെ വന്നു പോയിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെയാണ് സംഭവം. അപ്പൊ നമുക്ക് ഒരു 23-ന്റെ നമ്പർ കിട്ടി. ഇങ്ങനെ നമുക്ക് നാലക്ക നമ്പറുകൾ കണ്ടെത്തുക. അതിനുശേഷം അതിൽ കാണുന്ന ടിക്കറ്റുകൾ കണ്ടാൽ നിങ്ങൾ എടുത്തോ, കുഴപ്പമില്ല. അല്ലാതെ ലോട്ടറി കടയിൽ പോയി നിന്നിട്ട് നമ്മളിതൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ എഴുതി പഠിക്കുന്ന നമ്മളെ മനസ്സിൽ മൈൻഡിൽ ഓടി വരുമോ, ഇത് നമ്മളിങ്ങനെ കണ്ടുപിടിച്ച നമ്പറാണ്, ഇത് ഇതിന്റെ നമ്പറാണ്, ഇതിങ്ങനെ കണ്ടുപിടിച്ച നമ്പറാണ്, ഇത് ഇതുപോലെ ഈ പറഞ്ഞ പോലെ ഇന്ന നമ്പറാണ് എന്നൊക്കെ നമുക്ക് ഓർമ്മയിൽ വരുമ്പോൾ നമുക്ക് നമ്പറിൽ കാണുമ്പോൾ തന്നെ അതെടുക്കാം എന്ന് തോന്നും. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അല്ലാതെ വെറുതെ ലോട്ടറി കാണുന്ന 1 കോടി 8 ലക്ഷം ടിക്കറ്റ് ഒരുപാടുണ്ട്, അതിലടിക്കുന്നത് തന്നെ അപൂർവമാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കണ്ടെത്തുന്നത് ഇതൊന്നും കൂടി ഒരു ഈസി മെത്തേഡാണ്. കാരണം ഇങ്ങനെ ഒരുപാട് നമ്പറുകൾ അടിച്ചു പോകുന്നുണ്ട്. നാലക്കം കൂട്ടിക്കുമ്പോൾ നാലെണ്ണം കൂടുമ്പോൾ പ്രൈം നമ്പറിൽ കിട്ടുന്ന നമ്പറുകൾ. ഓക്കെ, അപ്പൊ അത് മറക്കരുത്. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്ന ഈ ഒരു ലോജിക് ഉള്ളത് കൊണ്ടാണ് ഈ എപ്പോഴും നമ്മൾ പറയാറില്ല പ്രൈം നമ്പറിൽ ലാസ്റ്റ് 1ഉം 3ഉം 7ഉം 9ഒക്കെ വരുന്ന നമ്പർ പ്രൈം നമ്പറാണ്. അപ്പൊ ആൾക്കാർ പറയാ പ്രൈം നമ്പർ അല്ലാത്ത നമ്പറുകൾ അടിക്കുന്നുണ്ടല്ലോ. അതെ, ഇത് പ്രൈം നമ്പറാണോ? അല്ലല്ലോ. ഇത് പ്രൈം നമ്പറാണോ? അല്ല. ഇതാണോ? ഇതാണോ? ഇതൊന്നും പ്രൈം നമ്പർ അല്ല. ഇതൊക്കെ അടിക്കുന്നില്ല. എന്താ കാരണം? ഓരോ നമ്പറിനും ഓരോ ലോജിക്കുകളുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിന്റെ ലോജിക്കുകളൊക്കെ ഇതായിരിക്കാം. കാരണം പ്രൈം നമ്പറുകൾ കൊണ്ട് നമുക്ക് ഹരിച്ച് കിട്ടുന്ന ഒരു കോമ്പോസിറ്റ് നമ്പർ നല്ല നല്ല നമ്പറാണ്. അതുപോലെ പ്രൈം നമ്പറിൽ മൊത്തം കൂട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ പ്രൈം നമ്പർ കിട്ടുന്ന നമ്പറൊക്കെ നല്ല നമ്പറാണ്. അങ്ങനെ ഒരുപാട് ലോജിക്കുകളുണ്ട് നമ്പറുകളിൽ. അത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ, ബൈ ബൈ, സീ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.